തൊഴിൽ നിയമ ലംഘനവുമായി ബന്ധപ്പെട്ട് ഒമാനിൽ നിന്ന് കഴിഞ്ഞ മാസം നാടുകടത്തിയത് തൊള്ളായിരത്തി പത്തൊൻപത് പ്രവാസികളെ. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ കേരളത്തിലേക്കുള്ള ഇന്നത്തെ രണ്ട് വിമാന സർവീസുകൾ റദ്ദാക്കിയത് യാത്രക്കാരെ കുഴക്കി. മയക്കുമരുന്നുമായി രണ്ട് പ്രവാസികളെ അറസ്റ്റ് ചെയ്തു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
തൊഴിൽ നിയമ ലംഘനവുമായി ബന്ധപ്പെട്ട ഒമാനിൽ നിന്ന് ജൂൺ മാസത്തിൽ നാടുകടത്തിയത് തൊള്ളായിരത്തി പത്തൊൻപത് പ്രവാസികളെ. തൊഴിൽ മന്ത്രാലയത്തെ പ്രതിനിധീകരിച്ച മസ്കറ്റിലെ ജോയിന്റ് ഇൻസ്പെക്ഷൻ ടീം ഓഫീസിലെ General Directorate of Labour Welfare Security and Safety Services കോർപ്പറേഷന്റെ ഇൻസ്പെക്ഷൻ യൂണിറ്റിന്റെ പിന്തുണയോടെ നടത്തിയ പരിശോധനാ ക്യാമ്പയിനിലാണ് ഇത്രയും പേരെ നാടുകടത്തുന്നത്. ഇതിൽ സ്ത്രീകളും ഉൾപ്പെടുന്നുണ്ട്. ആയിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഒമാൻ വിഷൻ ട്വന്റി ഫോർട്ടിയുടെ ലക്ഷ്യങ്ങൾക്കനുസൃതമായി തൊഴിൽ വിപണി നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടെ എല്ലാ ഗവർണറേറ്റുകളിലും മന്ത്രാലയം പരിശോധന ശക്തമാക്കിയിരിക്കുകയാണ്. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ പരിശോധനകൾ തുടരും. ഈ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ പുരുഷന്മാരും സ്ത്രീകളും ഉൾപ്പെടെ ഒൻപതിനായിരത്തി നാൽപ്പത്തിരണ്ട് പേരാണ് അറസ്റ്റിലായത്. ഏഴായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് പേരെ നാടുകടത്തുകയും ചെയ്തു. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ മസ്കറ്റിൽ നിന്ന് കേരളത്തിലേക്കുള്ള ഇന്നത്തെ രണ്ട് വിമാന സർവീസുകൾ റദ്ദാക്കിയത് യാത്രക്കാരെ കുഴക്കി. ഇന്ന് കാലത്ത് ഒൻപത് നാൽപ്പത്തി അഞ്ചിന് മസ്കറ്റിൽ കണ്ണൂരിലേക്ക് പോകേണ്ട വിമാനവും ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് മസ്കറ്റിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകേണ്ട വിമാനവുമാണ് റദ്ദാക്കിയത്. ഇതോടെ ഈ വിമാനങ്ങളിൽ ടിക്കറ്റ് എടുത്തവർ വട്ടം കറങ്ങുകയാണ്. ചിലർക്കൊക്കെ അടുത്ത ദിവസങ്ങളിൽ യാത്ര ചെയ്യാൻ കഴിയും. എന്നാലും സ്ഥാപനങ്ങളിൽ നിന്ന് ലീവെടുത്ത് നിശ്ചയിച്ചുറപ്പിച്ച യാത്ര മാറ്റിവെക്കേണ്ടി വന്നതിലുള്ള പ്രയാസത്തിലാണ് യാത്രക്കാർ. കല്യാണം, അടുത്ത ബന്ധുക്കളുടെ മരണം തുടങ്ങിയ ആവശ്യങ്ങൾക്ക് നാട്ടിൽ പോവേണ്ടവർക്ക് അധിക ചാർജ് നൽകി മറ്റ് വിമാനങ്ങളിൽ യാത്ര ചെയ്യേണ്ടി വരും. യാത്രയ്ക്കൊരുങ്ങിയ പലരും എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയാണ്. ജൂൺ ജൂലൈ മാസം ഒമാനിൽ വേനലവധിയായതിനാൽ വിമാന കമ്പനികൾക്ക് കൊയ്ത്തുകാലമാണ്. മറ്റ് വിമാന കമ്പനികൾ ഈ മാസങ്ങളിലാണ് ലാഭമുണ്ടാക്കുന്നത്. എന്നാൽ ഈ സീസണിൽ പോലും വിമാനം റദ്ദാക്കിയാണ് എയർ ഇന്ത്യ മാതൃകയാവുന്നത്. കഴിഞ്ഞ മാസം ജീവനക്കാരുടെ സമരം കാരണം നിരവധി സർവീസുകൾ നിർത്തലാക്കിയതിന് വലിയ വിലയാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് നൽകേണ്ടി വന്നത്. ഇതോടെ യാത്രക്കാരുടെ വിശ്വാസ്യത നഷ്ടപ്പെടുകയും പലരും ടിക്കറ്റ് എടുക്കാൻ മടിക്കുകയും ചെയ്തിരുന്നു. സമരത്തിന് ശേഷവും സർവീസുകൾ റദ്ദാക്കൽ തുടർന്നതോടെ യാത്രക്കാർ എയർ ഇന്ത്യ എക്സ്പ്രസിനെ കൈവിടുകയാണ്. ദേശീയ സൈനിക അച്ചടക്ക പരിപാടിയുടെ പ്രവർത്തനങ്ങൾക്ക് ദോഫാർ ഗവർണറേറ്റിൽ തുടക്കമായി. സാംസ്കാരിക കായിക യുവജന മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിൽ സൈനിക സുരക്ഷാ വകുപ്പുകളുമായും സർക്കാർ സ്ഥാപനങ്ങളുമായും സഹകരിച്ചാണ് പരിപാടി നടത്തുന്നത്. ജൂലൈ ഇരുപത്തിനാല് വരെ പ്രവർത്തനങ്ങൾ തുടരും. പരിപാടിയിൽ പങ്കെടുക്കുന്നവർക്ക് എം ഡി പിയുടെ പ്രവർത്തനങ്ങളെയും പരിപാടികളെയും കുറിച്ച് തുടക്കത്തിൽ വിശദീകരിച്ചു. ആദ്യ ആഴ്ചയിൽ സൈനിക അച്ചടക്കം, ആശയവിനിമയ കഴിവുകൾ, പ്രഥമ ശുശ്രൂഷ, ടീം വർക്ക്, നേതൃത്വ ശൈലികൾ, മയക്കുമരുന്ന്, ലഹരി പദാർത്ഥങ്ങൾ എന്നിവ കൈകാര്യം ചെയ്യുന്നതിനുള്ള മാർഗങ്ങൾ, പോഷകാഹാരം, ശാരീരിക ക്ഷമത എന്നിവയെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങളാണ് നൽകുക. രണ്ട് ശില്പശാലകളും ഉണ്ടാകും.
ഒമാനിൽ ജോലി ചെയ്യുന്ന സ്വദേശികൾക്കും വിദേശികൾക്കുമുള്ള പ്രസവാവധി ഇൻഷുറൻസ് ജൂലൈ പത്തൊൻപത് മുതൽ നടപ്പിലാക്കുമെന്ന് സോഷ്യൽ പ്രൊട്ടക്ഷൻ ഫണ്ട് ഔദ്യോഗിക അറിയിപ്പിൽ വ്യക്തമാക്കി. ഇത് സ്വകാര്യ പൊതുമേഖലയിലെ ജീവനക്കാർക്കും ബാധകമാണ്. കൂടാതെ താൽക്കാലിക കരാറുകൾ, പരിശീലന കരാറുകൾ, വിരമിച്ച തൊഴിലാളികൾ എന്നിവയുൾപ്പെടെ എല്ലാ തരത്തിലുമുള്ള കരാറുകളും ഇതിൽ ഉൾപ്പെടുന്നു. രാജ്യത്ത് ജോലി ചെയ്യുന്ന ഒമാനി പൗരന്മാരെ കൂടാതെ പ്രവാസികളായ ഇതര തൊഴിലാളികൾക്കും ഈ വിഭാഗത്തിലെ വ്യവസ്ഥകൾ നിർബന്ധമായും പാലിച്ച് ആനുകൂല്യം നേടാവുന്നതാണ്. ഇത് സംബന്ധിച്ച് സോഷ്യൽ പ്രൊട്ടക്ഷൻ ഫണ്ടിന്റെ ഡയറക്ടർ ബോർഡ് ചെയർമാൻ തീരുമാനം പുറത്തിറക്കിയിരുന്നു. ഇത് ജൂൺ മുപ്പതിന് ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഇതിലാണ് ഒമാനി അല്ലാത്ത സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രസവാവധി അലവൻസിന് അർഹതയുണ്ടെന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. Samail area K M C C ആഭിമുഖ്യത്തിൽ ഈദ് സ്നേഹ സംഗമം മുറൂജ് സമായിൽ ഫാമിൽ നടത്തി. അംഗങ്ങളെയും അനുഭാവികളെയും അവരുടെ കുടുംബങ്ങളെയും ഉൾപ്പെടുത്തിയാണ് സംഗമം സംഘടിപ്പിച്ചത്. കുട്ടികൾക്കും മുതിർന്നവർക്കുമായി നടത്തിയ വിവിധ ഇനം കളികളും മത്സരങ്ങളും സംഗമത്തിന് മാറ്റുകൂട്ടി. കെ എം സി സി കേന്ദ്ര കമ്മിറ്റി വൈസ് പ്രസിഡന്റ് അഷ്റഫ് കിണാവക്കൽ ഉദ്ഘാടനം ചെയ്തു. സമായിൽ ഏരിയ പ്രസിഡന്റ് യൂസുഫ് ചേറ്റുവ അധ്യക്ഷത വഹിച്ചു. മുജീബ് അണ്ടോണ സ്വാഗതവും മൊയ്തീൻ ചെറുക്കായി നന്ദിയും പറഞ്ഞു. മയക്കുമരുന്നുമായി രണ്ട് പ്രവാസികളെ അറസ്റ്റ് ചെയ്തു. പ്രതികളായ ഏഷ്യൻ പൗരന്മാരെ മയക്കുമരുന്നുകളെയും ലഹരി പദാർത്ഥങ്ങളെയും ചെറുക്കുന്നതിനുള്ള ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് കസ്റ്റംസിന്റെ സഹകരണത്തോടെയാണ് പിടികൂടിയത്. ഇവരിൽ നിന്ന് ക്രിസ്റ്റൽ നാർക്കോട്ടിക്സും ഹാഷിഷും പിടിച്ചെടുക്കുകയും ചെയ്തു. നിയമ നടപടികൾ പൂർത്തിയാക്കിയതായി റോയൽ ഒമാൻ പോലീസ് പ്രസ്താവനയിൽ പറഞ്ഞു. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.